ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനായിരിക്കുന്നത് ആലപ്പുഴ I M S ധ്യാനകേന്ദ്രത്തിൽ I M S അമ്മയുടെ നടയിലാണ്. മുപ്പത്തിയഞ്ച് വർഷമായി ഈ ധ്യാനകേന്ദ്രത്തിൽ I M S അമ്മയുടെ നടയിൽ കാല് കുത്തിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ പ്രശാന്തച്ചൻ്റെ ആധ്യാത്മിക നേതൃത്വവും ശുശ്രൂഷയും പ്രാർത്ഥനയുമുണ്ട്. എടുത്തു പറയേണ്ട ഇതാണ്, ഞങ്ങളുടെ എൻ്റെ ജീവിത എൻ്റെ പേര് ഷൈജു, ജീവിത പങ്കാളി ജോളി. ഞങ്ങളുടെ വിവാഹത്തിൻ്റെ ജൂബിലി വർഷമാണ്. ഒത്തിരി സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ വിവാഹത്തിൻ്റെയും ജൂബിലി വർഷമാണ്. ഇതിനകം ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ജീവിതത്തിൽ പല കയറ്റിറക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ കാലുകുത്തിയ അന്നു മുതൽ ഇന്ന് വരെ തകർന്ന് തരിപ്പണമായിട്ടാണ് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ആലപ്പുഴ I M എസിലേക്ക് കടന്നു വന്നത്. പക്ഷേ I M S അമ്മയുടെ മധ്യസ്ഥതയിൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി പ്രാർത്ഥിച്ച ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് ലഭിക്കാതിരുന്നിട്ടില്ല. ഇന്ന് മൂന്ന് മക്കളും രണ്ട് മരുമക്കളുമുണ്ട്. ഇളയ മകൾ മാത്രം ഡിഗ്രിക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. രണ്ട് പെൺകുട്ടികളും ഒരു ആണും. അപ്പോൾ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. ഇളയ പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, അപ്പൻ്റെ മദ്യപാനം മാറാൻ വേണ്ടി വൈദ്യശാസ്ത്രമെല്ലാം കൈയൊഴിഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു അപ്പൻ്റെ മദ്യപാനം മാറാൻ വേണ്ടി ആദ്യമായിട്ട് I M എസിലേക്ക് ധ്യാനം കൂടാൻ വന്നത്. പക്ഷേ പ്രശാന്തച്ചൻ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ച I M S പ്രാർത്ഥനകളെന്ന് പറഞ്ഞ മഞ്ഞ പ്രാർത്ഥനാ പുസ്തകത്തിലെ ഒന്ന് ഒരു രൂപയാണ് ആ പുസ്തകത്തിന്, ഇപ്പോഴും അതുണ്ട്. അപ്പോൾ അതിൽ വിവാഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന അന്ന് വളരെ ചെറുപ്പത്തിൽ ചൊല്ലാൻ, നൽമരണ പ്രാർത്ഥന, സമർപ്പണ പ്രാർത്ഥന, ക്ഷമയുടെ പ്രാർത്ഥന, വിവാഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഓരോ പേജും എടുത്ത് ചൊല്ലാൻ പഠിപ്പിക്കുകയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അന്ന് മുതൽ ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വിവാഹം മംഗളകരമായിട്ട് നടന്നു. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ അത്ഭുതം, മാതാവിൻ്റെ സന്നിധി ചോദിച്ചതൊന്നും കിട്ടാതിരുന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പ്രശാന്തച്ചനായിരുന്നു I M S അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചാണ് പ്രാർത്ഥിച്ചിട്ടാണ് കൊല്ലത്തേക്ക് വിവാഹത്തിന് വിവാഹ ഭൂതാശയിലേക്ക് പോയത്. അപ്പോൾ കൊല്ലത്താണ് ജീവിത പങ്കാളിയുടെ വീട്. പ്രശാന്തച്ചനും I M എസിലെ വിനയാനന്ദച്ചനും അതുപോലെ വസന്തച്ഛനും I M എസിലെ ഈ മൂന്ന് വൈദികരും ഉണ്ടായിരുന്നു. ഈ മൂന്ന് വൈദികരോടൊപ്പം ഞങ്ങളുടെ ഒരു കസിൻ ഒ സി ഡിയിലെ ഇന്നസെൻ്റ് അച്ഛൻ, അന്ന് അച്ഛൻ ഇന്നില്ല, ദൈവസന്നിധിയിൽ എടു എടുക്കപ്പെട്ടു. അപ്പോൾ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ I M എസിലെ ദയാനന്ദച്ഛനെ ഒത്തിരി ഇഷ്ടമായിരുന്നു, അതുലച്ഛനെയും ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇപ്പോഴുള്ള വൈദികരും എല്ലാം ഒത്തിരി കൃപകൾ നിറഞ്ഞവരാണ്. അപ്പോൾ ഇപ്പോൾ ദിനേശച്ഛനും അതുലച്ഛനും എല്ലാം ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. വളരെയധികം ആത്മീയ ബന്ധമുള്ള ഒരു ഞങ്ങളുടെ കുടുംബവുമായിട്ടും ശുശ്രൂഷകളായിട്ടും ഒരു ബന്ധമുള്ള വൈദികരായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം മധ്യസ്ഥ പ്രാർത്ഥനകൾ ഞങ്ങളുടെ ജീവിതത്തിലും ശുശ്രൂഷാ ജീവിതത്തിലും എറണാകുളത്ത് സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി എന്ന് പറഞ്ഞ കൂട്ടായ്മ നയിക്കുന്നു.
പാലാരിവട്ടം വൈ എം സി എയിലെല്ലാം രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയുമാണ് ഒരു മണി മുതൽ നാല് മണി വരെ ശുശ്രൂഷ നടക്കുന്നത്. അതോടൊപ്പം ഇവിടെ പ്രശാന്തച്ചൻ്റെ കൂടെ തപസ് ധ്യാനത്തിൽ ഞായറാഴ്ച ദിവസം ആന്തരിക സൗഖ്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സും ആരാധനയും രാവിലെ ആറ് മണിക്ക് വന്ന് ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള ആ ശുശ്രൂഷയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മുഴുവൻ സമയ പ്രേക്ഷിതനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. എൻ്റെ ശുശ്രൂഷയിലുടനീളം എൻ്റെ ജീവിത പങ്കാളിയും മക്കളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും മധ്യസ്ഥ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകമായിട്ട് ഞാനിപ്പോൾ കൊല്ലത്ത് നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ്. എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, I M S അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ച് നന്ദി പറയണം. നമ്മുടെ വിവാഹത്തിൻ്റെ ജൂബിലി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്തുവിൻ്റെ സഭയുടെ ആ ജൂബിലി വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത് ഞങ്ങളുടെ ജീവിതത്തിലും ഇത് ചേർന്ന് വരുന്നു എന്ന് പറയുന്നതിൽ ഒത്തിരി അഭിമാനവും സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ബിഷപ്പിൻ്റെ വിളി എന്ന് പറയുന്ന ഒരു പ്രേക്ഷിത വേല, തെരുവിൽ അലഞ്ഞു കിടക്കുന്ന വഴികളിൽ ഉപേക്ഷിക്കപ്പെട്ട ആരും പോലും സഹായിക്കാനോ പ്രാർത്ഥിക്കാനോ ഇല്ലാത്തവർക്ക് വീട്ടിലിട്ട് തന്നെ ഞങ്ങളുടെ കൈകൊണ്ടും കുടുംബം ഒന്ന് ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ശുശ്രൂഷ ഒരു എഴുപതിനായിരം അറുപതിനായിരം എഴുപതിനായിരത്തോളം പേർക്ക് ഇതുവരെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ കടത്തിണ്ണകളിലും തെരുവോരങ്ങളും ഉപേക്ഷിക്കപ്പെട്ടവർക്കും മാനസിക രോഗികൾക്കും അനാഥ മന്ദിരങ്ങളിലൊക്കെ ആയിട്ട് ഭക്ഷണപ്പൊതികൾ വീട്ടിലിട്ട് തയ്യാറാക്കി ഒരു കൂട്ടായ പ്രവർത്തനം വിശപ്പിൻ്റെ വിളി സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ ദൈവകൃപയാൽ സാധിച്ചു. ഇതെല്ലാം ഈ I M S അമ്മയുടെ കുടുംബ മുന്നിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ വഴിയിൽ കഴിയുന്നവരെന്ന് പറയും. നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ അത് അതിനേക്കാൾ നിലം പറ്റിയ അവസ്ഥയായിരുന്നു. പക്ഷേ I M S അമ്മയുടെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച നിമിഷം മുതൽ നിധി കിട്ടി നിധി കിട്ടി എന്നും പറഞ്ഞ് എടവപ്പള്ളിയിൽ വരെയും വിളിപ്പിച്ചു. കാരണം തറ പറ്റിയ നിലം പറ്റിയ തകർന്ന് തരിപ്പണമായ രോഗങ്ങളും കടങ്ങളും ഒഴിയാത്ത അവസ്ഥയിൽ നിന്ന് വെച്ചടി വെച്ചടി ദൈവം പിന്നീട് ഞങ്ങളെ ഉയർത്തി. മാതാവിനെ ഞങ്ങൾ ആദരിക്കുന്നു, യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സങ്കീർത്തനം നൂറ്റി പതിനാറ് പന്ത്രണ്ട്, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം ഉയർത്തി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. അതുകൊണ്ട് കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബം നാണം കെട്ടപ്പോൾ, വീഞ്ഞു തീർന്നു പോയപ്പോൾ, ആ വിവാഹ വീട്ടിൽ ആദ്യ യേശുവിൻ്റെ പരസ്യ അത്ഭുതം, ആദ്യത്തെ അത്ഭുതം ആ കുടുംബത്തിൻ്റെ നാണക്കേട് മാറ്റാൻ, മാനക്കേട് മാറ്റാൻ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവം പ്രവർത്തിച്ചതുപോലെ ഇന്ന് നമ്മൾ നാണം കെട്ടും മാനം കെട്ടും വിവാഹ ജീവിതത്തിൽ മുന്നേറാതെയും ജീവിത ഭാരങ്ങൾ, വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവരുടെ മരണങ്ങൾ, ഇത് രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, തൊഴിൽ നഷ്ടങ്ങളെല്ലാം കടന്നു വരുമ്പോഴും എനിക്കും നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് ഇതാണ്. വിശുദ്ധ കുർബാന, ജപമാലയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും, ഇതെല്ലാം വചനം, ഇത് മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഞങ്ങളുടെ കുടുംബത്തിന് ഇന്നുള്ള രീതിയിൽ ശുശ്രൂഷകൾ ചെയ്യുവാനും അതോടൊപ്പം കുടുംബജീവിതം അനുഗ്രഹപ്രദമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എവിടെ നിന്ന് ആരംഭിച്ചോ ഇപ്പോൾ അവിടെ തന്നെ വന്ന് ഞാൻ ഓർക്കുകയാണ്. ഞങ്ങളുടെ മനസ്സമ്മതത്തിന് വേണ്ടി പ്രശാന്തത്തിന് ഇവിടെ ഇറങ്ങുമ്പോൾ ഒരു കൂട്ടപ്രാർത്ഥനയും സ്തുതിപ്പും മാതാവിൻ്റെ സന്നിധിയിൽ നിർത്തി ആമുഖമായിട്ട് നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളെ കൊല്ലത്തേക്ക് അച്ഛൻ വന്ന് കാര്യങ്ങൾ നടത്തി തന്നത്. അതുപോലെ വിവാഹത്തിലും എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ട് എന്നും പ്രശാന്തച്ഛനോട് നന്ദിയുണ്ട്, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ വസന്തച്ഛൻ, വിനയാനന്ദച്ഛൻ, നന്ദിയോടെ ഇവരെല്ലാം ഓർക്കുന്നു. മൺമറഞ്ഞു പോയ അതുലച്ഛനും ദിനേശച്ഛനും ദയാനന്ദച്ഛനും വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ദയാനന്ദച്ഛൻ്റെ ശുശ്രൂഷകളും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ദൈവസന്നിധിയിൽ അവർ എത്രയും പെട്ടെന്ന് വിശുദ്ധിയിലേക്ക് ഉയരട്ടെ എന്ന് ഈ വൈദിക എല്ലാ I M എസിലെ മരണമടഞ്ഞ എല്ലാ വൈദികർക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുന്ന അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ആത്മായ പ്രേക്ഷിതർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നു. ഒത്തിരി അഭിമാനമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. I M S Indian missionary society ആണെങ്കിലും എന്നാണ് പറയുന്നതെങ്കിലും ഇവിടെ മനസ്സിന് സമാധാനം. അതുകൊണ്ട് മാതാവിൻ്റെ സന്നിധിയിൽ ഓടി വരുമ്പോൾ അമ്മ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുനീരുകളും പ്രാർത്ഥനകളും എത്തിച്ചു എന്നതിൻ്റെ അടയാളമാണ് ആയുസോടെ ഇരുപത്തഞ്ച് വർഷം വിവാഹ ജീവിതം പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതും. മൂന്ന് മക്കളെ തന്ന് അതിൽ രണ്ടുപേരുടെ വിവാഹവും കഴിഞ്ഞ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ I M S അമ്മയുടെ നടയിലിരിക്കുന്നു. അതോടൊപ്പം മറ്റൊരു എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്, I M എസിൽ രണ്ട് വർഷം മുഴുവൻ സമയം നേഴ്സിംഗ് കഴിഞ്ഞ് ശുശ്രൂഷ ചെയ്ത ഇതിനോട് താല്പര്യമുള്ള ദൈവഭക്തിയുള്ള മാതാവിനോട് അടുപ്പമുള്ള ഒരു വ്യക്തിയെ തന്നെ എനിക്ക് ജീവിത പങ്കാളിയായിട്ട് തന്നു. അതൊരടയാളവും ഒരത്ഭുതവുമായിരുന്നു. ഇന്ന് ഞങ്ങളൊന്ന് ചേർന്ന് I M S അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകൾ രാവും പകലും സാധിക്കുന്ന രീതിയിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മീറ്റ് എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെയും ബിഷപ്പിൻ്റെ വിളി എന്ന തെരുവിൽ അലഞ്ഞു നടക്കുന്ന, അതായത് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, വിശുദ്ധ മാർ തെരേസ പറയുന്നത് പ്രാർത്ഥിക്കുന്ന അധരങ്ങളേക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. കഴിയുന്ന അളവിൽ ഞങ്ങളുടെ ജീവിതം മുഴുവൻ പ്രേക്ഷിത വേല ചെയ്യുന്നു. അപ്പച്ചൻ നന്നാകാൻ വേണ്ടിയാണ് ധ്യാനം കൂടാൻ വന്നത്. ധ്യാനം കൂടിയപ്പോൾ മനസ്സിലായി അപ്പച്ചനല്ല, ഞങ്ങളെല്ലാവരും നന്നാകണം. അങ്ങനെ സ്വയം ആത്മശോധന ചെയ്ത് വചനം കേട്ട് വചന ശുശ്രൂഷകനാകാനൊന്നും ആ ഒരു പദവി ഉണ്ടായില്ല, ആഗ്രഹം അതിനുള്ള ഇതില്ല, യോഗ്യതയില്ല, ഒന്ന് വാ തുറക്കാൻ പറ്റാത്ത ഒരു സ്വഭാവക്കാരനും കണ്ണുനീരുമായിരുന്നു. പക്ഷേ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി അതും സാധിച്ചു കിട്ടി. I M എസിൽ എണ്ണമില്ലാത്തത്ര ശുശ്രൂഷകൾ ദമ്പതി ധ്യാനത്തിലും തപസ്സിലും രാത്രി ആരാധനയിലും അതുപോലെ തിങ്കളാഴ്ച ആരാധനയിലൊക്കെ പല ക്ലാസ്സുകളും വചന ശുശ്രൂഷകളും പ്രാർത്ഥനകളും ചെയ്യാൻ സാധിക്കുന്നു. ഇന്ന് I M എസിലും മാത്രമല്ല കേരളത്തിനകത്തും പുറത്തുമായിട്ട് ദൈവത്തിൻ്റെ വലിയ കൃപയാൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി പല പ്രശസ്തമായ ധ്യാന കേന്ദ്രങ്ങളിലും പോയി ഇതിനകം എണ്ണമില്ലാത്തത്ര ശുശ്രൂഷകൾ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് പൂ ചോദിച്ചാൽ പൂന്തോട്ടം തരുന്ന ദൈവം, നന്ദിയല്ലാതെ ഒന്നും പറയാനില്ല. ദൈവം കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് സങ്കീർത്തനം നൂറ്റി പതിനാറ് പന്ത്രണ്ട് വീണ്ടും ആവർത്തിക്കുകയാണ്. രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കാത്ത മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. വിവാഹം നടന്നിട്ട് ആ വിവാഹ ജീവിതം ജീവിക്കാനുള്ള കൃപയില്ലാതെ വിഷമിക്കുന്ന ഒരു കൃപയ്ക്ക് വേണ്ടി ഇന്നോട്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മയുടെ അടുക്കൽ നിങ്ങൾ വരിക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് വരും. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. I M എസിൽ നിന്ന് തന്നെ I M എസിനോട് അടുപ്പമുള്ള ഒരു മകളെ തന്നെ ഈശോയും മാതാവും എനിക്ക് തന്നു.
എൻ്റെ ജീവിത പങ്കാളിയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഒരുമിച്ച് ഞങ്ങളിവിടെ വന്ന് മാതാവിൻ്റെ സന്നിധി നന്ദി പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ഒരു മോട്ടിവേഷൻ ഈ ജൂബിലി വർഷത്തിൽ ചെയ്യണമെന്ന് തോന്നി. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. ഞങ്ങളും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി മാതൃസന്നിധിയിൽ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽപ്പാകത്തില്ല. കയറ്റിറക്കങ്ങളുണ്ടാകും, അപകടം ഉണ്ടാകും, രോഗം ഉണ്ടാകും, നഷ്ട കഷ്ടങ്ങളുണ്ടാകും. പക്ഷേ അതിനെല്ലാം ദൈവം ചവിട്ടുപടികളാക്കി മാറ്റി നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. ലൂക്കാ പത്തൊമ്പത് ഒമ്പത്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ശാരീരികം, മാനസിക, ആത്മീയം, ഭൗതികം എല്ലാ മേഖലയിലും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് കാരണം ഇതാണ്. ജോളിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊത്തിരി സന്തോഷം മാത്രമാണുള്ളത്. എനിക്ക് സന്തോഷം മാത്രമാണുള്ളത് ഒത്തിരി.
മാതാവിൻ്റെ സന്നിധിയിൽ ആ
സൗണ്ട് മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നന്ദി പറഞ്ഞപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നുന്നു.
ആ
ഈ ഇരുപത്തഞ്ച് വർഷക്കാലം അവിടുന്ന് മാതാവ് നൽകിയ ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു.
നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിൽക്കുന്നു. ഇത് കാണുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മറിയത്തിലൂടെ ഈശോയിലേക്ക്. ആവേ മരിയ, ആവേ മരിയ. യേശുവേ നന്ദി, യേശുവേ.